Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
കേരള ഹയർ ജ്യുഡീഷ്യൽ സർവീസസ് പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടി ജില്ലാ സെഷൻസ് ജഡ്ജിയാകാൻ ഒരുങ്ങുന്ന അഡ്വക്കേറ്റ് കെ.എൻ. പ്രശാന്തിനെ ഇടം സാംസ്കാരിക വേദി ആദരിച്ചു.
വെള്ളറക്കാട് സിദാൻ സ്പോർട്സ് ഹബിൽ നടന്ന പരിപാടി എ.സി. മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇടം പ്രസിഡന്റ് ജ്യോതി സുധാകരൻ അധ്യക്ഷയായി. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകൻ ഐപിഎസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ public prosecutor advocate K B. Sunilkumar, advocate P S. Eswaran, Vadakkanchery POCSO കോടതി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് സീനത്ത്, കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ, erumapetty പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ലളിത ഗോപി, ഡോക്ടർ വി.സി. ബിനോജ് മാസ്റ്റർ, ഇടം എക്സിക്യൂട്ടീവ് അംഗം എൻ.എസ്. സത്യൻ, ഇടം സെക്രട്ടറി ഷൌക്കത്ത് കടങ്ങോട്, ഇ.കെ. മിനി എന്നിവർ സംസാരിച്ചു. ഇടം സംഗീത ഗ്രൂപ്പിന്റെ സംഗീത നിശയും നടന്നു. ഇടം സാംസ്കാരിക വേദി അംഗമായ പ്രശാന്ത് തൃശൂർ സെഷൻസ് കോടതിയിൽ 15 വർഷമായി അഭിഭാഷകനാണ്. ചിറമനങ്ങാട് മന്ദാരത്തിൽ വീട്ടിൽ നാരായണൻ നായരുടെയും കമലയുടെയും ഏക മകനാണ് അഡ്വക്കേറ്റ് പ്രശാന്ത്. അഡ്വക്കേറ്റ് ഐശ്വര്യയാണ് ഭാര്യ. മകൾ നീഹാര.
എല്ലാ തണലുകൾക്കും കാരണമായത് എൻ്റെ അച്ഛനും അമ്മയും എടുത്ത ഒരു ജീവിതത്തിലെടുത്ത ഒരു എഫേർട്ടും ഒരു റിസ്ക്കും തന്നെയാണ്. ആ വലിയ സുഖകരമായ ജീവിത സാഹചര്യങ്ങളിൽ ജനിക്കുകയും വളരെ സ്മൂത്തായി ജീവിച്ച് സെക്യൂറായി ജീവിച്ചു പോവുകയും ചെയ്ത ഒരാളൊന്നുമല്ല ഞാൻ. എല്ലാ കഷ്ടപ്പാടുകളും അത്യാവശ്യമൊക്കെ അനുഭവിച്ച് തന്നെയാണ് വളർന്നത്. അല്ലെങ്കിൽ അങ്ങനെ നമ്മളെ സുരക്ഷിതരാക്കാൻ വേണ്ടി അച്ഛനും അമ്മയും ശ്രമിച്ചിരുന്നില്ല. സാധാരണ കുടുംബത്തിൽ ജീവിക്കുന്നു.
News bureau, Erumapetty.